Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ എല്ലാവരും ശരിക്കും കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഫീൽഡിൽ, ടീച്ചിങ്ങിൻ്റെ ഫീൽഡിലായതിനു ശേഷം എനിക്ക് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് ഞാൻ കാണിക്കാൻ വരാം. ഒരുപാട് ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സ്വീറ്റ്സ് ആണെങ്കിലും പിന്നെ ക്യാഷ്, അങ്ങനത്തെ സാധനങ്ങൾ, മിഠായി, കേക്ക്, കാര്യങ്ങൾ, അങ്ങനത്തെ ഒക്കെ ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റായിട്ടാണ് എനിക്കൊരു സർപ്രൈസ് വേറൊരു ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എന്താണ് ആ ഗിഫ്റ്റ് കാര്യങ്ങളെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ എന്താ, നമുക്ക് സന്തോഷമല്ലേ, നമ്മൾ പഠിപ്പിച്ച് വിട്ട് പോയ ആൾക്കാർ പാസ്സായി പോകുമ്പോൾ അവരിഷ്ടത്തോടെ സ്നേഹത്തോടെ ഒരു സാധനം കൊണ്ട് തരുമ്പോൾ അത് നമുക്ക് എത്രത്തോളം എന്താ പറയുക സന്തോഷമാണല്ലേ. അപ്പോൾ ആ ഒരു എന്താ പറയുക സർപ്രൈസ്, ആളെ കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. സർപ്രൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റോട്ടിലിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്, കാരണം ഒരു ഓഫീസിലേക്ക് പോവാണ്. ഓഫീസിലേക്ക് പോകുന്നതിൻ്റെ ഇടയിലെ ഒരു ഇൻട്രോ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ വീഡിയോസ് കാണാം, എന്നിട്ട് നിങ്ങളെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ പറയാം. കാരണം എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. കാരണം നമുക്കങ്ങനെ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, ആ സന്തോഷത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി ഇതിന് നെഗറ്റീവായിട്ട് വേറെ ഒന്നും പൊങ്കാലയിടാൻ ആരും വരണ്ട. അപ്പോൾ നമ്മളൊരു സന്തോഷം അത് നമ്മൾ നിങ്ങളെ അറിയിച്ചു എന്നുള്ളത്. നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസും കാര്യങ്ങളും ഇടുന്നതാണ്. സ്റ്റോറി ആണെങ്കിലും പിന്നെ അതേമാതിരി വീഡിയോസ് ആണെങ്കിലും എല്ലാം എല്ലാവരും പറയാം, എന്നെ കോൾ ചെയ്യേണ്ടിയും കാര്യങ്ങളൊന്നുമില്ല, എൻ്റെ എല്ലാ ഡീറ്റെയിൽസും സ്റ്റോറിയിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും ഒക്കെ മനസ്സിലാകുമെന്ന് പറയും. എന്താണെങ്കിലും എവിടെയാണെങ്കിലൊക്കെ അത് മനസ്സിലാവുമെന്ന് പറയും. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് ഒരു സമ്മാനം, ഒരു വേറെയുള്ളൊരു ഗിഫ്റ്റ് തരുമ്പോൾ അത് നമ്മൾ അറിയിക്കണ്ടേ. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ, ഒരു ഹാപ്പി ഉള്ളൊരു വീഡിയോ, സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ എന്തായാലും ഈ ഗിഫ്റ്റ് തന്ന ആളെ പേര് ഞാൻ പറയുന്നില്ല. ഗിഫ്റ്റ് തന്ന ആൾക്ക് ഒരുപാട് thanks ഉണ്ട്. അത് വീഡിയോകൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ അറിയാം ആരാണ് കൊടുത്തതെന്നുള്ളത്. പിന്നെ തന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, അവർക്കും അറിയാം അതാരാണ് തന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും ആരാണ് ആളെന്നുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം, വീണ്ടും വീണ്ടും thanks പറയണം. ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഗേസ് എനിക്കിന്ന് ഗിഫ്റ്റ് കിട്ടിയ ഒരു ഡ്രസ്സാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് പറഞ്ഞാൽ ഹാപ്പിയുള്ള സംഭവങ്ങളല്ലേ. നമ്മൾ ഇങ്ങനെ പഠിപ്പിച്ച് പാസ്സായി പോകുമ്പോൾ നമുക്കൊരു ഗിഫ്റ്റ് തരിക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള സംഭവമല്ലേ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ആക്കി വെക്കാം. അപ്പോൾ ഗിഫ്റ്റ് തന്ന ആൾക്ക് ഒരുപാട് thanks ഉണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഗിഫ്റ്റ് തന്ന ആൾക്ക് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമുക്കത് പൊട്ടിച്ച് വെക്കാം. ഓപ്പൺ ആക്കിക്കോ. നമ്മളെ ടീച്ചിങ് ഫീൽഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പാസ്സായി പോകുമ്പോൾ അവർക്ക് തരുന്ന ഗിഫ്റ്റ് നമുക്കും നല്ല സന്തോഷം, അവർക്കും സന്തോഷം. ഇൻഷാ അല്ലാ.
തുറന്ന് കാണിച്ചു തരാം.
ടോപ്പ് ഒന്ന് നോക്കി ക്ലാസ്സിൽ. ഇതാണ് ടോപ്പ്. ആ പ്രിന്റഡ്. ഞാനിങ്ങനെ റെഡിമെയ്ഡ് എടുക്കലുണ്ട്. ഞാൻ അധികം ടോപ്പ് ഒക്കെയാണ് എടുക്കൽ. പക്ഷേ ഇങ്ങനത്തെ ടോപ്പ് ഞാൻ എടുക്കണമെങ്കിൽ എടുക്കൽ തുടങ്ങിയിട്ട് കുറേ ആയിക്കണം. പിന്നെ എന്റെ ഫാൻറ്റ്, പിന്നെ ഷാള്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് എന്താ പറയുക, ഒരുപാട് സ്വീറ്റ്സും മുട്ടായി, കേക്ക്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ക്യാഷ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ തന്നിട്ടുണ്ട്. പക്ഷെ ഡ്രസ്സ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് ആദ്യമായിട്ടാട്ടോ. അപ്പോൾ ഓല് പാസ്സായി പോയിട്ടുള്ള ഒരു സന്തോഷം നമുക്കാണെങ്കിൽ നമുക്ക് പഠിപ്പിച്ച്
ഇതില് വേറെ കളറാ, ഇതില് വേറെ കളറാ.
പഠിപ്പിക്കുമ്പോൾ നമ്മളുണ്ടല്ലോ, നമ്മൾ കുട്ടികൾക്കൊരു ഹാപ്പി ആയിട്ട് തരുന്നത് അത് സന്തോഷത്തോടെ നല്ല രസം, ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഒരുപാട് thanks. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? എല്ലാവരും കമൻ്റ് അടിക്കുക, അഭിപ്രായം പറയുക. ഓക്കെ, അപ്പോൾ ബൈ ബൈ.